ഹലോ മച്ചാമാരെ, എല്ലാ മച്ചാമാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലിവിക്കിലൊരു ഗെയിം പ്ലേ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഇന്ന് കളിച്ച കളീൻ്റെ എല്ലാ ഗെയിം പ്ലേ വീഡിയോ ഉണ്ട്, ചത്തതും ചാകാത്തതുമായ എല്ലാ ഗെയിം പ്ലേ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയ കണ്ണെന്ന് പറയാൻ നേരം നമുക്ക് യൂസ് ചെയ്യണം യൂമ്പിയാണ് കിട്ടിയത്. യൂമ്പി കണ്ട് ഒരു എനിമിനെ അങ്ങോട്ട് നോക്കാക്കി വിട്ടിട്ടുണ്ട്. എന്നിട്ട് നേരെ അങ്ങോട്ട് കവറൊക്കെ പിടിച്ച് നേരെ നിന്നപ്പോൾ അവനെ അങ്ങോട്ട് ഫിനിഷാക്കി. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്ന ചാൻസ് ഉണ്ട്. നമുക്ക് കുറച്ച് നേരം കവറൊക്കെ പിടിച്ച് നിൽക്കാം. വേറെ ആരെയും കണ്ടില്ല. അപ്പോൾ നമുക്ക് ഉള്ള ലൂട്ടൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. ലൂട്ടൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും വേറെ എനിമീസിനൊക്കെ നോക്കണം. പക്ഷേ വേറെ എനിമീസിൻ്റെ കാര്യങ്ങളൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് വേറെ വല്ല എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവന്മാരൊക്കെ പുഷ് ചെയ്ത് വീഴുതാൻ നോക്കാം. നേരത്തെ ഒരു ഫുഡ് മൂവ്മെൻറ്റ് അടുത്ത് കേൾക്കണുണ്ട്. അപ്പോൾ നേരെ കവറൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ വേറെ എനിമീസ് കാര്യങ്ങൾ വരെ നോക്കിയപ്പോഴേക്കും ഒരുത്തൻ വന്ന് നമ്മൾ 1 HP ആക്കി. പക്ഷേ അവനെ നമ്മളങ്ങോട്ട് കില്ല് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ വേറെ എനിമീസും കാര്യങ്ങളൊന്നും അടുത്തുണ്ട്. എന്നാലും നമുക്ക് ധൈര്യത്തോടെ ഹീലൊക്കെ ചെയ്തിട്ട് അടുത്ത എനിമീസിനൊക്കെ നമുക്ക് പുഷ് ചെയ്യാൻ പോകാം. നേരെ നമ്മളവിടെ കവറൊക്കെ പിടിച്ച് നൈസായിട്ട് നമ്മുടെ യുസിയിൽ റീലോഡൊക്കെ ചെയ്ത് യൂമ്പിയും കയ്യിലുണ്ട്. യൂമ്പിയൊക്കെ നേരെ കയ്യിലൊക്കെ പിടിച്ച് റീലോഡൊക്കെ ചെയ്ത് നമ്മൾ കയ്യിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിമീസിനായിട്ട് കാത്തിരിക്കുകയാണ്. എനിമീസൊന്നും വന്നില്ല. നമ്മൾ അവൻ്റെ ലൂട്ട് എടുക്കുകയാണ്. അപ്പോൾ ലൂട്ടിൽ അത്യാവശ്യം കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് ബുള്ളറ്റൊക്കെ ഉണ്ട്. അതായത് നമ്മൾ മറ്റേ M4 കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അവിടെ വെച്ചിട്ട് നേരെ പൊക്കത്തേക്ക് കയറി ചെന്ന് അവിടെ ഫുഡ് മൂവ്മെൻറ്റ് കേട്ട് കാരണം കയറി ചെന്നപ്പോഴേക്കും ഒരു എനിമി നമ്മളെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് വിട്ട്. കാരണം അവൻ ആ സൈഡിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഞാൻ നേരെ കയറി അടിക്കാമെന്ന് പറഞ്ഞാണ് ചെന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് നമ്മളവിടെ അങ്ങ് ഫിനിഷ് ആയി. അപ്പോൾ ഈ കളി ഇവൻ്റ് ആയത് കാരണം നമുക്ക് ഒന്നുകൂടി ജനിക്കാൻ പറ്റും. നേരെ നമ്മൾ അടുത്ത പ്ലെയിനിലോട്ട് ഇവൻറ്റിൽ തന്നെ ഇറങ്ങിയില്ല, വേറെ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഏതാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ കളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളൊക്കെ ആയിട്ടുള്ളൂ PUBG BGMI. അപ്പോൾ ഞാൻ PUBG ലൈറ്റാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ലിവിക്കാണ് പുതിയ ഫോണൊക്കെ എടുത്തപ്പോഴേക്കും കളിക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ നമുക്ക് അവിടെ സ്ഥലം എന്നറിയാൻ പാടില്ല പേരൊന്നും. അപ്പോൾ നമ്മൾ അടുത്തൊരു എനിമീൻ്റെ സൗണ്ട് കേട്ട്, അതായത് ഫയറിങ് സൗണ്ട് കേട്ടിട്ട് നേരെ ഈ റീകോൾ ചെയ്യണ സ്ഥലത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിങ്ങിൽ ഒരു ചെറിയ പൊട്ടിപ്പൊളിഞ്ഞ വീടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ആ എനിമീസിനെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കാം. നമ്മൾ നാളെ കയറി ചെന്ന് പക്ഷേ ആ ചെക്കൻ്റെ കയ്യിൽ ഇരുന്നിട്ട് ഏതോ ഒരു ഷോർട്ട് ഗണ്ണായിരുന്നു. അപ്പോൾ ഷോർട്ട് ഗണ്ണെന്ന് അറിയാമല്ലോ, ഒരു വെടി കൊണ്ടെത്താൻ നമ്മൾ ചാകും. അപ്പോൾ അവൻ നമ്മൾ ഒരു വെടിക്കിട്ട് ചത്ത് നമ്മളവിടെയും തളർന്നില്ല. നമ്മൾ അടുത്ത ഗെയിം പ്ലേ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ നേരെ വീണ്ടും അടുത്ത ഗെയിം പ്ലേ ആയിട്ട് വീണ്ടും നമ്മൾ അടുത്ത ഇവൻറ്റ് വീണ്ടും ഇറങ്ങിയപ്പോൾ തന്നെ ഒരു എനിമി നമുക്ക് തൊട്ടടുത്ത് തന്നെ കിട്ടി. അവനെ നമ്മൾ ഡീപ്പ് കൊണ്ട് ഫിനിഷ് ചെയ്ത് കേൾക്കാൻ വേണ്ടി കില്ലും ചെയ്ത് വിട്ട്. അപ്പോൾ ഇനി അവൻ്റെ ടീമേറ്റും കാര്യങ്ങളൊക്കെ വരുമെന്ന് നോക്കാം. അവൻ ഒറ്റക്കാണ് വന്നിറങ്ങിയെന്ന് തോന്നുന്നത്. ഞാൻ സ്ക്വാഡായിട്ടാണ് കളിക്കണമെങ്കിൽ പോലും ഒറ്റക്കാണ് ഞാൻ കളിക്കാറുള്ളത്. റാൻഡായിട്ട് ഇറങ്ങിയിട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് കളിച്ച് കളിച്ച് പോകും. അപ്പോൾ ആ ടീംമേറ്റ്സിനോട് സപ്പോർട്ട് കളിക്കുന്ന ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ കളിച്ചാൽ ചാകാനാണ് പതിവ്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു എനിമി അവിടെ കണ്ട് അവൻ കവർ ചെയ്ത്. അപ്പോൾ ഞാൻ ഫ്രീ ഫയർ ചെയ്തപ്പോൾ ആ ചെക്കൻ വീണിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കില്ലും സെറ്റായി. അവനെ അങ്ങോട്ട് കില്ലിട്ട് നമുക്ക് അടുത്ത എനിമീസിനും കാര്യങ്ങളൊക്കെ നോക്കി പോകാം. അപ്പോൾ ഇവൻസിലാകുമ്പോൾ കുറേ എനിമീസ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ നമുക്ക് അവൻ്റെ ലൂട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഡി പി മാറ്റാം. ഡി പി നല്ല ഗണ്ണാണെങ്കിൽ പോലും റീലോഡിങ്ങും എടുക്കാൻ ഭയങ്കര സമയം കാരണം നമ്മൾ ഡി പി മാറ്റി ഓഗ് എടുത്ത്, ഓഗം കുറച്ചുകൂടി നല്ല ഗണ്ണാന്ന് തോന്നുന്നു. ആ ഓഗൊക്കെ എടുത്ത് നേരെ അവിടെ ഒരു എനിമി ഉണ്ട്. അവനെ നമ്മൾ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ചെയ്ത് പക്ഷേ ചെക്കൻ നമ്മളങ്ങോട്ട് ഫിനിഷ് ചെയ്ത്. അപ്പോൾ ഈ നീല കുപ്പായക്കാരൻ നമ്മൾ നോക്കി വെച്ചോ, കാരണം ഇവനെ നമ്മൾ ഈ രണ്ടാമത് ഇവൻറ്റിൽ വീണ്ടും നമ്മൾ ഇറങ്ങി അവനെ അവിടെ വെച്ച് നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെ നമ്മൾ നോക്കി വെച്ചേക്കണം.
അപ്പോൾ അവനെ ഫിനിഷ് ചെയ്യാൻ വേണ്ടി നേരെ നമ്മളിങ്ങോട്ട് ഇറങ്ങി റിവെഞ്ച് എടുക്കാനാണ് വന്നത്. റിവെഞ്ച് എടുക്കാൻ നോക്കിയിട്ട് അവൻ്റെ എനിമീസും കാര്യങ്ങളും ആരെയും കാണാനില്ല. അപ്പോൾ എന്തായാലും അവിടെ ഇവിടെ ഫയർ സൗണ്ട് കേട്ട് നോക്കിയപ്പോഴേക്കും ഒരു എനിമി അങ്ങോട്ട് ഓടണ കണ്ട് ലൂട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അവനെ അങ്ങോട്ട് കില്ല് ചെയ്തിട്ടുണ്ട്, നോക്കാക്കിയിട്ട്. നോക്കിയപ്പോൾ അവൻ്റെ ടീംമേറ്റും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് എനിമിയും കാര്യങ്ങളൊക്കെ വരുമോ ഇല്ലെന്ന്. പക്ഷേ എനിമിയും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോൾ നേരെ നമ്മൾ നമ്മുടെ UMP gun എടുത്തിട്ടുണ്ട്. നേരെ പോയപ്പോഴേക്കും ദേണ്ട ഒരു തമ്മന് അവനെ നമ്മൾ നമ്മുടെ UC കൊണ്ട് അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് മറ്റേ നീലക്കുപ്പായക്കാരൻ അവനെ നോക്കി കണ്ട അവനെ കണ്ട നമ്മളെ ഫിനിഷ് ചെയ്താണ്. കുറച്ച് മുമ്പ് ഇറങ്ങിയ ഇവൻസ് ഇത് തന്നെ ഈ ഇവൻസിൽ തന്നെ കുറച്ച് നേരം മുമ്പ് ഇറങ്ങിയ ഇവൻസിൽ ഇവനാണ് നമ്മളെ കില്ല് ചെയ്തത്. അപ്പോൾ നമുക്ക് അവനെ അങ്ങോട്ട് കില്ല് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പക്ഷേ അവനെ കില്ല് ചെയ്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് പൊട്ടത്തരായിപ്പോയെന്ന് തോന്നുന്നു. കാരണം ഞാൻ കുറച്ച് മുമ്പ് വീഡിയോയിൽ പറഞ്ഞത് അവനെ കില്ല് ചെയ്തു എന്നാണ്, പക്ഷേ കില്ല് ചെയ്തില്ല. അപ്പോൾ വേറെ ഏതൊരു റിവെഞ്ചാണ് എടുത്തതെന്ന് തോന്നുന്നത്. അപ്പോൾ അതെനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ആയതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത ഗെയിം പ്ലേ ഇട്ട് ഇന്ന് കളിച്ച ഗെയിം പ്ലേ എല്ലാം ഞാൻ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഒരു ചിക്കൻ ഡിന്നർ പോലും അടിച്ചിട്ടില്ല. എന്നാലും നമ്മൾ കളിച്ച കളിയെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് നല്ല അങ്ങോട്ട് ഇട്ടിയാണ്. ഫൈറ്റുള്ള മൊമെൻറ്റ് മാത്രം, അല്ലാതെ കണ്ട് ബോറടിപ്പിക്കണോ അത് അന്ന് ഇടുന്നില്ല. നേരെ നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തിറങ്ങി നേരെ നമ്മുടെ കയ്യിലിട്ട കണ്ണ് കിട്ടി. ഇത് ഏത് കണ്ണ് SLR കിട്ടിയപ്പോൾ തന്നെ ഒരു എനിമീനെ കിട്ടി, അവനെ അങ്ങോട്ട് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീംമേറ്റും കാര്യങ്ങളും വന്ന് ടീംമേറ്റിനെ വീഴ്ത്തി നോക്കിയപ്പോഴാ ഒരുത്തൻ പുറകിൽ നിന്ന് വന്ന് 1 HP ഇവൻ്റെ സ്ക്വാഡാണ്. അപ്പം നേരെ നമുക്ക് ഹെൽത്തും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ SLR reload ചെയ്ത് അവസാനമായപ്പോഴേ എൻ്റെ കൈ കൊണ്ട് വീണ്ടും പോയി റീലോഡ് നഷ്ടപ്പെട്ട് അവനടിക്കാൻ ചെന്നപ്പോഴേക്കും നമ്മൾ റീലോഡിങ് ആയി അവനെ നമ്മളെ വീണ്ടും കൊന്ന്. അത് നേരെ നമ്മൾ ഇവൻസിന് ഇറങ്ങിയില്ല, നേരെ വേറെ ഏതോ ഒരു ബിൽഡിങ്ങുള്ള സ്ഥലത്ത് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്നിട്ട് നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ് എടുത്തിട്ട് നമ്മളങ്ങോട്ട് പറക്കുകയാണ്. നോക്കി പറന്ന് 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 ചെന്ന് ഒരു എനിമിനെ കണ്ടത് നേരെ ചെന്ന് അവനെ അങ്ങോട്ട് അടി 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 അടിച്ച് അടിച്ച് അവനെ അങ്ങോട്ട് കില്ല് ചെയ്ത് വിട്ടിട്ടുണ്ട്. അവനെ അങ്ങോട്ട് കില്ല് ചെയ്തേക്കാം. അവൻ്റെ ടീംമേറ്റും കാര്യങ്ങളും അടുത്തില്ല, കാരണം വേറെ ഫുഡ് മൂവ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അത് കാരണം നമ്മൾ നേരെ കവറൊക്കെ പിടിച്ച് ഒരു വീടിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് ഡ്രിങ്കൊക്കെ കുടിച്ചോണ്ട്. അപ്പോൾ ഡ്രിങ്കൊക്കെ കുടിച്ചോണ്ട് നമ്മളൊക്കെ ആ ഒരു ഫുഡ് മൂവ്മെൻറ്റ് കേൾക്കണത്. അപ്പോൾ ഫുഡ് മൂവ്മെൻറ്റ് കേൾക്കാൻ നേരത്ത് എന്തായാലും എനിമി അടിയിലുണ്ട്. നോക്കിയപ്പോൾ രണ്ട് എനിമീസ് ഉണ്ട്. നോക്കിയപ്പോൾ ഒരുത്തനുണ്ട്. അവൻ വലിയ അവനെ കണ്ടിട്ട് വലുതായിട്ട് കളിക്കാൻ ഒരു ഇതില്ലെന്ന് തോന്നുന്നു. പാവം തോന്നി എനിക്ക് അവനെ കൊന്നപ്പോഴേക്കും. കുഴപ്പമില്ല, അടുത്ത എനിമി ഉണ്ടല്ലോ, അവൻ കില്ലേക്ക അവൻ്റെ ടീംമേറ്റാണ്. നോക്കിയപ്പോഴാണ് അവൻ ടീംമേറ്റും അങ്ങോട്ട് പൊക്കത്തേക്ക് കയറി പോകുന്നുണ്ട്. എനിക്കങ്ങനെ കണ്ടിട്ട് ബോട്ടാന്ന് തോന്നി, ചിലപ്പോൾ ബോട്ടായിരിക്കാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. സിമ്പിളായിട്ട് കൊല്ലാൻ പറ്റി. അപ്പോൾ അവനെ അങ്ങോട്ട് കില്ലിട്ടുണ്ട്. അവൻ്റെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ജസ്റ്റ് നമ്മൾ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്താൽ അത് നമ്മൾ കാണിച്ചില്ല. അടുത്തത് നേരെ അവിടെ നിന്ന് ലൂട്ടെടുത്തിട്ട് എനിമിയൊന്നും ഇല്ലാത്ത കാരണം നേരെ സൗണ്ട് കേട്ടെടുത്ത് വീണ്ടും പോയേക്കാണ് എനിമീസിനെ കൊല്ലാൻ വേണ്ടി. നോക്കിയപ്പോൾ ദൂരത്തുനിന്ന് ഒരു ബോട്ടാണ് എനിമിയെന്ന് അറിയാൻ പാടില്ല. എന്തായാലും അവനെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത്. അത് കാരണം നമ്മുടെ ടീംമേറ്റ്സ് രണ്ടെണ്ണം ഉണ്ട് അവിടെ കിടപ്പുണ്ട്. അവന്മാരൊക്കെ ഇപ്പോഴാണ് ശ്രദ്ധിക്കണം, നമ്മുടെ കൂടെ കളിക്കുന്നുണ്ട്. അവന്മാർ ചത്താലും ചത്തില്ലല്ലേ ഞാൻ നോക്കാറൊന്നുമില്ല. നേരെ നമ്മൾ എനിമീസിൻ്റെ സൗണ്ട് കേട്ട് അവിടെ ചെന്ന് അവന്മാരെ ഫിനിഷ് ചെയ്യാനാണ് നോക്കണത്. അപ്പോൾ നേരെ നോക്കിയപ്പോഴേക്കും അവിടെ സൈഡിലായിട്ടൊരു ഫയറിംഗ് സൗണ്ട് കേട്ട്. അപ്പോൾ നേരെ നമ്മളങ്ങോട്ട് ചെന്ന് ഒരുത്തനും ആ മരത്തിൻ്റെ സൈഡിലിരുന്ന് ഡ്രോപ്പ് എടുത്താണ് അവിടെ ഗില്ലി സൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ അങ്ങോട്ട് നമ്മൾ ഫിനിഷ് ചെയ്തില്ല, നോക്കാക്കി. അപ്പം നേരെ അങ്ങോട്ട് കയറി ചെന്ന് കില്ല. അവൻ്റെ സ്കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിഷയമല്ല, കാരണം നമ്മൾ നേരെ കയറി ചെന്നങ്ങ് അടിക്കുകയാണ്, സർവൈവ് കളിക്കുന്ന പരിപാടിയേ ഇല്ല. നേരെ നമ്മൾ കയറി ചെന്നപ്പോഴേക്കാണ് അവൻ്റെ ടീമേറ്റ് അവനെ റിവൈവ് ആക്കാൻ ചെന്ന്, റിവൈവ് ആക്കാൻ സമ്മതിച്ചില്ല. അതിനു മുമ്പ് തന്നെ അവനെ കില്ല്. അപ്പോൾ ആകെ രണ്ടുപേരുള്ളതെന്ന് തോന്നുന്നുണ്ട്.
അല്ല രണ്ടുപേരല്ല, വേറെ ടീമേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആ പച്ച ഗില്ലി സൂട്ട് ഇട്ടവൻ എന്തായാലും ചത്തിട്ടില്ല. അപ്പോൾ അവനെയും കൂടി അങ്ങോട്ട് കില്ല്, അവനെ ഇവിടെ മറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അവനെ അങ്ങോട്ട് കില്ല് ചെയ്ത് അപ്പോൾ അവിടെ വെച്ച് തന്നെ ലൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുക. ഓക്കെ, അപ്പോൾ അവൻ്റെ ഗില്ലി സൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗില്ലി സൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അത്യാവശ്യം സംഭവങ്ങളൊക്കെ സെറ്റ് ആയിരുന്നപ്പോഴേക്കും അവന്മാർ അവിടെ തന്നെ റീകോൾ ആരാണ്ടൊക്കെ ചെയ്ത് അവിടെ തന്നെ ജനിച്ച്. അപ്പോൾ അതിൽ ഒരുത്തൻ നമ്മൾ കൊന്നു കളഞ്ഞപ്പോൾ ഇവനെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അവനും നമ്മളങ്ങോട്ട് കൊന്ന് ഇതാക്കിയിട്ടുണ്ട്. അവിടെ വെച്ചും തളരത്തില്ല, നമ്മൾ അടുത്ത ഗെയിം പ്ലേ വീണ്ടും എടുക്കും. ചത്താലും ചത്താലും കുഴപ്പമില്ല, അടുത്തത് വീണ്ടും എടുക്കും. നേരെ നമ്മൾ അടുത്ത ഗെയിം പ്ലേ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നേരെ നമ്മൾ അടുത്ത ലോബിയിലൊക്കെ ചെന്ന് പ്ലെയിനിലൊക്കെ കയറി അപ്പം നേരെ വീണ്ടും ഇവൻറ്റ്സിൽ ഇറങ്ങി. കാരണം ഇവൻറ്റ്സിൽ ഇറങ്ങി എന്തായാലും ചത്ത ഒന്നുകൂടി ജനിക്കാൻ പറ്റും. അതിനേക്കാളും നല്ലത് ഇവൻറ്റ്സിൽ ഇറങ്ങുന്നത് തന്നെയാണ് നേരെ. അപ്പോൾ ഫോണൊക്കെ അത്യാവശ്യം നല്ലത്, കാരണം ലാഗൊന്നും അടിക്കാത്ത കാരണം നമുക്ക് ഇവൻറ്റ്സിൽ അങ്ങോട്ട് ഇറങ്ങാം. നേരെ ഇവൻറ്റ്സിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നേരെ നമ്മുടെ എന്താണ് സ്കേറ്റിംഗ് ബോർഡും കാര്യങ്ങളും നമ്മുടെ യൂമി കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടി നേരെ സെറ്റാക്കി വന്നപ്പോൾ രണ്ടാമമായി ഇറങ്ങി രണ്ടെണ്ണത്തിനെ അങ്ങോട്ട് നോക്കാക്കി. ഇല്ല, ഒരുത്തനെ നോക്കാക്കി, ഒരുത്തനെ നമ്മുടെ വെക്ടർ കൊണ്ട് അവനെ അങ്ങോട്ട് നോക്കാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ കവറും കാര്യങ്ങളൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ വെക്ടർ കൊണ്ട് മറ്റവനെ കൊന്ന് മറ്റവനെ അടിക്കാൻ നേരത്ത് അവനങ്ങോട്ട് കവറിങ് പോയി. അപ്പോൾ നമ്മുടെ ഹെൽത്ത് ഇല്ല, അപ്പോൾ നമ്മൾ ഹെൽത്തും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ യൂമിൻ്റെ ബുള്ളറ്റൊക്കെ നമ്മൾ റീലോഡാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ കവർ ചെയ്ത് നിന്നിട്ട് നേരെ ഹെൽത്തും കാര്യങ്ങളൊക്കെ അടിക്കുക. ഹെൽത്തും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നോക്കാക്കി എനിമിനെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് വിട്ടേക്കാം. അപ്പോൾ എന്തായാലും കില്ലൊക്കെ നഷ്ടപ്പെടുത്തണ്ട, കാരണം ഇപ്പോൾ തന്നെ വേറൊരു എനിമി പുറകിൽ നിന്ന് അടിച്ച് വിട്ടാൽ അവനെ ടീമായിട്ട് അടിച്ച് നമ്മൾ കൊന്നാൽ എന്തായാലും നമ്മൾ ഇതാവും. അങ്ങനെ അതൊക്കെ പറഞ്ഞു പോയപ്പോഴേക്കൊണ്ടാ അവിടെ വെച്ച് തന്നെ അവൻ്റെ ടീമേറ്റാണ് വേറെ ഏത് എനിമിയാണെന്ന് അറിയാൻ പറ്റില്ല, അവന്മാർ നമ്മളങ്ങോട്ട് കൊന്ന്. അപ്പോൾ ആ കളി ഇവൻറ്റ് വെച്ച് തന്നെ തീർന്ന്. നമ്മൾ വീണ്ടും എന്താണ് ആ ഇവൻറ്റിൽ തന്നെ അങ്ങോട്ട് ഇറങ്ങി. എന്തായാലും ആ ഇവൻറ്റിൽ തന്നെ ഇറങ്ങി. എന്തായാലും ഈ കളി ചത്ത എന്തായാലും ഡെത്താവും. നേരെ നമ്മൾ ഇവൻറ്റിൽ ഇറങ്ങി അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ സെറ്റാക്കിയിട്ട് നേരെ നോക്കിയപ്പോൾ ഉണ്ടാ അവൻ്റെ ടീമേറ്റിൽ ഒരുത്തനെ ഞാൻ വീഴ്ത്തി. പക്ഷേ മറ്റവൻ നമ്മളങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെല്ലാം മച്ചാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. പുതിയ വീഡിയോസ് നേരിട്ടുണ്ടായിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാം മച്ചന്മാർക്ക് ബൈ.